ഒരു മാസം മുമ്പ് ജില്ലാ സെക്രട്ടറി എന്നെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തൂത്തെറിയുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് മറുപടിയും കൊടുത്തു. ബെന്നി ബെഹനാൻ പറഞ്ഞു, അതിന് മറുപടിയും ഞാൻ കൊടുത്തു. BJPയുടെ മേഖലാ പ്രസിഡന്റ് ആരാണ്ട് എന്നെ ഒരു കീടമാണെന്ന് പറഞ്ഞു, അതിന് ഞാൻ മറുപടി കൊടുത്തു. അതിന് നമ്മുടെ വ്യക്തിത്വം അടിയറവ് വച്ചുകൊണ്ട് ആരുടെ മുന്നിൽ ഞാൻ നിൽക്കില്ല. അത് BJPക്കാരനായാലും ശരി, കമ്മ്യൂണിസ്റ്റുകാരനായാലും ശരി, ഏത് വ്യക്തിയായാലും ശരി, നിങ്ങളില്ലായെങ്കിൽ ഇല്ല എന്ന് പറ. എന്നെ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായിട്ട്, പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചാക്രമിച്ചിട്ടുണ്ട്, വായ അടപ്പിച്ചിട്ടുണ്ട്. അത് ഇനിയായാലും അതുണ്ടാവും. അതുകൊണ്ട് ഞങ്ങളുടെ ആശയങ്ങളും മൂല്യങ്ങളും ബലി കഴിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമായിരിക്കില്ല ഇത്. ഇത് കേരളത്തിന് വേണ്ട, കേരളത്തിന് നന്മ കൊണ്ടുവരുന്ന, കേരളത്തിന്റെ വികസനം കൊണ്ടുവരുന്ന, കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സഖ്യമായിട്ടാണ് ഇതിനെടുക്കേണ്ടത്.